നെടുങ്ങണ്ടം ഉമ്മാക്കടയിൽ കുടിവെള്ള പദ്ധതികൾ പലതുണ്ടെങ്കിലും വെള്ളം കിട്ടാനില്ല പഞ്ചായത്ത് ആഴ്ചയിൽ രണ്ടു തവണ എത്തിക്കുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് പ്രദേശവാസികൾ കഴിയുന്നത് പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കാത്തതാണ് ജലക്ഷാമത്തിന് കാരണം ഗ്രാമീണ മേഖലയായ ഉമ്മാക്കട കടുത്ത ജലക്ഷാമം നേരിടുന്ന മേഖലയാണ് മേഖലയിലെ ജലക്ഷാമം പരിഹരിക്കുന്നതിനായി പല പദ്ധതികളും ആരംഭിച്ചെങ്കിലും ഒന്നും യാഥാർത്ഥ്യമായില്ല ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കുളവും പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച ജലസംഭരണിയും നിർമ്മിച്ച ജലം വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു എന്നാൽ നിലവിൽ പദ്ധതി പ്രവർത്തനരഹിതമാണ് ഏതാനും നാളുകൾക്ക് മുൻപ് വീണ്ടും ഇവിടെ ടാങ്ക് നിർമ്മിക്കുകയും പുതിയ മോട്ടോർ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു ചാറൽമേട്ടിൽ കുഴൽക്കിണർ നിർമ്മിച്ചെങ്കിലും ഇവിടെയും വെള്ളമില്ല നിലവിൽ പഞ്ചായത്ത് വാഹനത്തിൽ എത്തിച്ചു നൽകുന്ന അറുന്നൂറ് ലിറ്റർ വെള്ളമാണ് ഇവരുടെ ആശ്രയം ഉമ്മക്കള ഭാഗത്ത് വേറെ കുടിവെള്ളക്ഷമമാണ് ഇപ്പൊ ആഴ്ചയിലെ രണ്ട് പ്രാവശ്യം പഞ്ചായത്ത് തരുന്ന വെള്ളമാണ് ബാക്കി നമ്മളെ ജീപ്പിനൊക്കെ വിലക്ക് മേടിക്കുക ചെയ്യുന്നത് നമുക്ക് ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടായിരുന്നു അവിടെയും വെള്ളമില്ല പിന്നെ രണ്ടാമത് നമുക്ക് ഉമ്മക്കട ഭാഗത്തായിട്ടൊരു കുടിവെള്ള പദ്ധതി ഉണ്ടായിട്ട് അതിന് ടാങ്കി വെള്ളതേ ഉള്ളൂ ടാങ്കി വെള്ളതല്ലാതെ ആ കുളത്തിലും വെള്ളമില്ല ഒരു കൊഴക്കണ്ടർ അടിച്ച അതിലും വെള്ളമില്ല നിലവില് വെള്ളത്തിന് വേറെ സോഴ്സ് ഇല്ല ചെല്ലുപിടിപ്പ് പഞ്ചായത്ത് വരുന്ന വെള്ളം മാത്രമാണ് നമുക്ക് നിലവിലുള്ളത് പുതിയ ടാങ്ക് ഉപയോഗിച്ചിട്ട് പോലും ഇല്ല പൂർണ്ണമായും കൂലിവേലക്കാരായ നിർദ്ധന കുടുംബങ്ങൾ കഴിയുന്ന മേഖലയാണ് വൻ വില കൊടുത്ത് വെള്ളം വാങ്ങേണ്ട അവസ്ഥ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്